എന്നുള്ള പേരിൽ രുക്മിണീപുത്രനായിട്ട് കാമദേവൻ തന്നെ ജനിച്ചു. പണ്ട് മഹാദേവന്റെ നേത്രാഗ്നിയിൽ ദഹിച്ചു പോയതാണ്. ആ കുഞ്ഞ് തൻ്റെ അന്തകനായി തീരും എന്ന് ശംബരൻ എന്നൊരു അസുരൻ അറിഞ്ഞു. ആരോരും അറിയാതെ ദ്വാരകയിൽ നിന്ന് ആ കുഞ്ഞിനെ എടുത്തുകൊണ്ടുപോയി കടലിലെറിഞ്ഞു. പക്ഷെ ആ കുഞ്ഞിനെ വലിയൊരു മത്സ്യം വിഴുങ്ങി. ആ മത്സ്യത്തെ അപ്പളേക്കും പിടിച്ച മുക്കുവന്മാര് പ്രായേണ വലിയൊരു മത്സ്യമായതുകൊണ്ട് അതിനെ ശംബരന് തന്നെ കാഴ്ചവെച്ചു. അത് വെട്ടിക്കേറി നോക്കിയപ്പോൾ ഒരു കുഞ്ഞിനെ കണ്ടതും പുതിയ അടുക്കളക്കാരിയായിട്ടുള്ള മായാവതിക്ക് ആ കുഞ്ഞിനെ ഏൽപ്പിക്കുന്നു. അങ്ങനെ ഈ മായാവതി ആ കുഞ്ഞിനെ വളർത്തുകയാണ്. ശ്രീനാരദ മഹർഷി അവിടെ വന്ന് പറഞ്ഞു കൊടുത്തു, ഇത് നിന്റെ ഭർത്താവാണ്, നീ രതിയും ഇത് കാമദേവനുമാണ്. ശംബരാസുരന്റെ കഥ കഴിക്കാൻ വേണ്ടിയിട്ടാണ് പ്രദ്യുമ്നൻ ഇവിടെ ജനിച്ചിട്ടുള്ളത്. വേണ്ട വിദ്യയൊക്കെ പറഞ്ഞു കൊടുത്ത് വളർത്തി വലുതാക്കി വിവാഹപ്രായമായപ്പോൾ അമ്മയുടെ ഭാവം വിട്ട് കാമിനിയെപ്പോലെ പെരുമാറാൻ തുടങ്ങി. നാരദ മഹർഷി വന്ന് പറഞ്ഞു കൊടുത്ത കാര്യങ്ങളൊക്കെ തൻ്റെ ഭർത്താവിനെ പറഞ്ഞ് ബോധിപ്പിച്ചു. രണ്ടുപേരും ശംബരാസുരന്റെ കഥ കഴിച്ച് ദ്വാരകയിലേക്ക് തിരിച്ചു ചെന്നപ്പോഴേക്കും ദ്വാരകാവാസികളൊക്കെ അത്ഭുതപ്പെട്ടു. കൃഷ്ണനെ പോലെ ഇരിക്കുന്നു ഇദ്ദേഹം, ഇതാരാണ് ഈ ഉണ്ണി? രുക്മിണിക്ക് പോലും ആ സമയത്ത് ഒരു ശങ്ക തോന്നി, എൻ്റെ മകൻ മരിച്ചു പോയിട്ടില്ലായിരുന്നു എങ്കിൽ. മരിച്ചു പോയിട്ടുണ്ടെന്ന് ഉറപ്പൊന്നുമില്ല, അതിൽ എൻ്റെ മകൻ എവിടെയെങ്കിലും ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ, യതി ജീവതി കുത്രച്ചിത്ത്, എവിടെയെങ്കിലും ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ആകൃതി കൊണ്ടും അവയവ സൗഷ്ഠവം കൊണ്ടും ഇരിപ്പും നടപ്പും ഒക്കെ കാണുമ്പോൾ ഈ കൃഷ്ണനെ പോലെ തന്നെ ഇരിക്കുന്നു. അപ്പൊ ഭഗവാന്റെ അതേ രൂപഭാവങ്ങളുള്ള എൻ്റെ മകനെ പോലെ ഉണ്ട് ഈ ഉണ്ണിയെ കണ്ട, ഇതാരാണ് എന്ന് തോന്നിയ ആ രുക്മിണിക്കും ഭഗവാനും ഒക്കെ സംശയം തീർക്കാൻ നാരദ മഹർഷി തന്നെ അവിടെ വന്ന് വീണ്ടും പറഞ്ഞു കൊടുത്തു എന്നാണ്, ഇത് നിങ്ങളുടെ മകനാണെന്ന്. അങ്ങനെ വലിയ സന്തോഷമായി. ദ്വാരകാവാസികളൊക്കെ മരിച്ചാള് തിരിച്ചു വന്നു, മരിച്ചാള് തിരിച്ചു വന്നു എന്ന് പറഞ്ഞിട്ടാണ് അവിടെ ആഘോഷം ഉണ്ടായത്. ഈ കാലത്ത് ദ്വാരകയിൽ തന്നെ ഉണ്ടായിരുന്ന സത്രാജിത്ത് എന്ന് പേരായ ഒരു യാദവൻ സൂര്യോപാസന ചെയ്ത സ്യമന്തകം എന്ന് പേരായ ഒരു രത്നം സമ്പാദിച്ചു. അതിൽ നിന്ന് ധാരാളം ധനമുണ്ടാവും. ആ ധനത്തിലുള്ള മദം വന്ന സത്രാജിത്ത് ഒരിക്കൽ ദ്വാരകയിൽ വന്നു ചേർന്ന് ഭഗവാനെ ഇതൊന്ന് കാണിക്കാം, നമ്മുടെ കയ്യിലുണ്ട ചിലതൊക്കെ എന്ന് കൃഷ്ണനൊന്ന് കാണിക്കാം എന്ന് കണക്കാക്കിയിട്ട് അയാൾ ആ മണിയൊക്കെ കഴുത്ത് കെട്ടി അവിടെ വന്നു. കാണുന്ന കുട്ടികളൊക്കെ വിചാരിച്ചു ഈ പ്രഭ കൊണ്ട് സൂര്യൻ ഭഗവാനെ കാണാൻ വരികയാണെന്ന്. അവര് കുട്ടികളൊക്കെ വന്നിട്ട് ഭഗവാനോട് പറഞ്ഞു, അല്ലയോ ഭഗവാനെ, അങ്ങേ കാണാൻ ഇത് ആദിത്യ ഭഗവാൻ വരുന്നു. ഭഗവാന് മനസ്സിലായി ഇത് ആദിത്യ ഭഗവാനൊന്നല്ല, സത്രാജിത്താണ്. എന്താ സത്രാജിത്ത്? ഈ രത്നം എന്നാൽ ഉഗ്രസേന രാജാവിന് കൊടുക്കണോ? അത്ര ധാരാളം ധനമൊക്കെ ഉണ്ടാവിച്ചാൽ. ഇവിടെ എന്താ വെച്ചാൽ ഞങ്ങൾക്ക് ധനമൊന്നുമില്ല അങ്ങയുടെ പോലെ. അപ്പൊ എന്നാ കുറച്ച് ധനമൊക്കെ ഉണ്ടെങ്കിൽ ഭരണത്തിനൊക്കെ സൗകര്യം, അല്ല അങ്ങേക്ക് വേണ്ട തോന്നണ പോലെയൊക്കെ ചെയ്യാട്ടോ, ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അങ്ങേക്ക് വേണ്ട ധനമൊക്കെ ഇവിടെ നിർത്തും കൊണ്ട് പോവാം. പിന്നെ ഇതിന് ചില പൂജ കഴിക്കുക അങ്ങനെ എന്തൊക്കെയോ വേണമെന്നൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇവിടെ അതിനുള്ള ഏർപ്പാടൊക്കെ ഇവിടെ ഉണ്ടാക്കാം. സുരക്ഷയും അതാണ് അങ്ങയെ സംബന്ധിച്ചിടത്തോളം. എത്ര ധനമൊക്കെ അങ്ങയുടെ കയ്യിലുണ്ടെന്ന് ആരെങ്കിലും അറിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ വല്ല കള്ളന്മാരും ഒക്കെ അപകടപ്പെടുത്തിയെന്നും വരാം. അപ്പൊ സത്രാജിത്ത് വിചാരിച്ചു, എന്തായാലും നന്റെ അത്ര വലിയ കള്ളന്മാരൊന്നും ഇവിടെ വേറെ ഇല്ല, നനക്ക് തരുന്നില്ല അത്, പിന്നെ എവിടെ വെക്കാനല്ലേ ഞാൻ അത്രയും കഷ്ടപ്പെട്ട് ഇങ്ങനെ ഒരു രത്നം സമ്പാദിച്ചത് എന്നൊക്കെ വിചാരിച്ച് അയാൾ അത് കൊടുത്തതൊന്നുമില്ല. അയാൾ വേഗം അവിടുന്ന് അതുകൊണ്ട് പോയി. പക്ഷെ അയാളുടെ അനിയൻ പ്രസേനൻ ഒരിക്കൽ ഈ രത്നം കഴുത്തിൽ കെട്ടി നായാട്ടിനായിട്ട് കാട്ടിൽ പോയപ്പോൾ അവിടെ ഒരു സിംഹം ഈ പ്രസേനനെ പിടിച്ചു. അത് പ്രസേനന്റെ കഴുത്തിലൊരു കടി കടിച്ചു. ഇത് മാംസകഷ്ണ വിചാരിച്ചിട്ട് പ്രസേനന്റെ കഥ കഴിഞ്ഞു. മണിസിംഹത്തിന്റെ വായിലും പെട്ടു. ഈ സമയത്ത് എന്തൊക്കെയോ കോലാഹലങ്ങൾ കേട്ട് അവിടെ എത്തിച്ചേർന്ന ജാമ്പവാൻ ആ സിംഹത്തെ അടിച്ചു കൊന്നു. അതിൻ്റെ വായിന്ന് കിട്ടിയതായ ഈ രത്നം തൻ്റെ ഗുഹയിൽ കൊണ്ടുപോയി കൂട്ടുകാർക്ക് കളിക്കാൻ വേണ്ടി ഇട്ടു കൊടുത്തു. കൂട്ടുകാരല്ല, കുട്ടികൾക്ക്. അപ്പൊ ആ വാനരക്കുട്ടികൾ ഇങ്ങനെ തട്ടിക്കളിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോ ദിവ്യമായ പൂജിക്കപ്പെടേണ്ടതായ രത്നം. ഈ വിവരം ദ്വാരകയിൽ ആരും അറിഞ്ഞിട്ടില്ല. സത്രാജിത്തിനാണെങ്കിൽ ആകെ പരിഭ്രമായി തുടങ്ങി. പ്രസേനനെയും കാണാനില്ല, രത്നവും കാണാനില്ല. പ്രസേനം പോയാലും വിരോധമില്ല, രത്നം സമയത്ത് തിരിച്ചു വന്നിട്ടില്ലെങ്കിൽ അയാൾക്ക് പരിഭ്രമായി ആവുകയായി. അങ്ങനെ ഇനി കൃഷ്ണനോറ്റെ, അന്ന് കൃഷ്ണൻ ചോദിച്ചേരുന്നതാണ്, കുട്ടിക്കാലത്തെ പലതും കെട്ട് ശീലമുള്ള ആളാ. കൃഷ്ണനോ മറ്റോ സ്യമന്തകം കിട്ടാൻ വേണ്ടിയിട്ട് പ്രസേനനെ കൊന്നിട്ട് ഇങ്ങനെയൊക്കെ ആരോ പറഞ്ഞുണ്ടാക്കുക വേണ്ടി വന്നുള്ളൂ. പിന്നെ അതങ്ങനെ ആ വാർത്ത കാട്ടുതീ പോലെ ഇങ്ങോട്ട് പടർന്നു. സ്യമന്തകം കട്ടതു കൃഷ്ണനത്രേ എന്നാണ് എല്ലാ ദിക്കിലും ഇപ്പോ പറയണത്. ഈ വിവരം ഭഗവാന്റെ കാതിലെത്തി. ഉടനെ അന്വേഷിക്കാനായിട്ട് പുറപ്പെട്ടു. കുറച്ച് പൗരജനങ്ങളെയൊക്കെ ഒപ്പം കൂട്ടിയിട്ട് കാട്ടിലെത്തിച്ചേർന്നു. പ്രസേനനും സിംഹമൊക്കെ മരിച്ചു കിടക്കുന്നതായിട്ട് മനസ്സിലാക്കി ജാമ്പവാന്റെ ഗുഹയുടെ മുമ്പിലെത്തി. ഭീകരമായിരിക്കുന്ന ആ ഗുഹ കണ്ടപ്പോ കൂടെയുള്ളവര് അതിൻ്റെ ഉള്ളിലേക്ക് ഇപ്പൊ പോയാ പ്രശ്നമാവില്ലേ, എന്താ അതിൻ്റെ ഉള്ളിൽ വെച്ചല്ലേ, വല്ല ഭീകരന്മാരും അതിൻ്റെ ഉള്ളിലുണ്ടെങ്കിലോ, നിങ്ങൾക്ക് പേടിയുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ നിന്നോളൂ, ഞാൻ പോയി വരാം, ഒരു 12 ദിവസം കഴിഞ്ഞിട്ടും എന്നെ കണ്ടില്ലെങ്കിൽ നിങ്ങൾ തിരിച്ചു പൊക്കോളൂ എന്നും പറഞ്ഞ ഭഗവാൻ അതിൻ്റെ ഉള്ളിലേക്ക് പോയി. 12 ദിവസമൊക്കെ കഴിഞ്ഞിട്ടും ഭഗവാനെ തിരിച്ചു കാണാഞ്ഞപ്പോ വലിയ പരിഭ്രമവും സങ്കടമൊക്കെ ആയ ദ്വാരകാവാസികള് തിരിച്ചുപോയി ദുർഗാദേവിയെ ഉപാസിക്കാൻ തുടങ്ങി കൃഷ്ണൻ തിരിച്ചു വരാൻ വേണ്ടിയിട്ട്. കൃഷ്ണൻ എന്താ അവിടെ പോയിട്ട് കാട്ടിയത്? അതിൻ്റെ ഉള്ളിലേക്ക് ചെന്ന ഭഗവാൻ അവിടെ ഈ മണി കുട്ടികൾ തട്ടി കളിക്കണത് കണ്ടപ്പോ ചെന്ന് അതാണ് എടുത്തു. അത് എടുക്കേണ്ട താമസേ ഉണ്ടായുള്ളൂ. എവിടുന്നേ ചാടി വന്നെന്ന് വെച്ചില്ല, ഒരു ധാത്രി ഉണ്ട് ഈ കുട്ടികളെ നോക്കുന്നവള്, അവളെ ഉറക്കെ അങ്ങോട്ട് കരയാൻ തുടങ്ങി. ഈ കരച്ചിൽ കേട്ട ജാമ്പവാൻ അവിടെ വന്നു. ആരാന്നൊന്നും നോക്കിയില്ല, ഒരൊറ്റ ഒന്നായിട്ട് കൊണ്ട് കൊടുത്തു കൃഷ്ണനെ. ആട്ടി കിട്ടിയതോട് കൂടിയിട്ട് കൃഷ്ണനും സംശയം ഉണ്ടായില്ല. പുഷ്പാഞ്ജലിക്ക് കൊടുത്താ പ്രസാദം പുഷ്പ കിട്ടുക, പായസം നേദിക്കാൻ കൊടുത്താ പ്രസാദം പായസം തന്നെ. അതുപോലെ അങ്ങോട്ട് ഒരു അടിയാണ് കൊടുത്തപ്പോ തിരിച്ചിട്ടേ ഒന്ന് ഇങ്ങടും. അങ്ങനെ ആയുധാസ്മദ്രുമൈർദോർഭിക്രവ്യാർത്ഥേശ്യേനയോരിവ 10-28 ദിവസം പല തരത്തിലുള്ള ആയുധങ്ങൾ കല്ലും കട്ടയൊക്കെ എടുത്ത് അടിയോടടി. കൃഷ്ണമുഷ്ടി വിനിഷ്പാത നിഷ്പിഷ്ടാങ്കോരു ബന്ധന, കൃഷ്ണന്റെ മുഷ്ടി കൊണ്ടുള്ള ഇടി ഇങ്ങനെ കിട്ടിയിട്ട് 10-28 ദിവസമൊക്കെ കഴിഞ്ഞപ്പോഴും ഭഗവാന്റെ ഇടിക്ക് ശക്തി ഒട്ടും കുറയില്ല. ജാമ്പവാൻ വിചാരിച്ചു, ഇത് ആരടപ്പ എന്നെ ഇങ്ങനെ ഇടിക്കണ ഒരാള്, ഇനി കണ്ണ് തുറന്ന് നോക്കിയിട്ടാവാ ഇടിക്കാന്ന്. അപ്പൊ ഇത്ര ദിവസം കണ്ണും തുറന്നിട്ടില്ലേ? ഏയ്, വയസ്സ് കുറെ ആയിരുന്നു, അതുകൊണ്ട് കണ്ണ് മിഴിയണില്ല. ഈ കണ്ണിന്റെ പോളകളൊക്കെ അങ്ങനെ തൂങ്ങിയിട്ട് അത് പിടിച്ച് പൊക്കണം എന്നുണ്ടെങ്കിൽ ക്രെയിനൊക്കെ വിളിക്കണം, അത്രയായിരുന്നു.
എന്നിട്ട് ഈ ജാംബവാൻ കണ്ണു തുറന്നു നോക്കിയപ്പോഴാണ് എന്താ കണ്ടത്? യസ്യേഷദുത്കലിതരോഷകടാക്ഷമോക്ഷൈഃ വർത്മാദിശത് ക്ഷുഭിതനക്രതിമിംഗിലോബ്ധി സേതുകൃത സ്വയശ ഉജ്ജ്വലിതാ ച ലങ്കാ രക്ഷശിരാംസി ഭുവി പേതു ഇഷുക്ഷാനി. ആരുടെ രോഷ കടാക്ഷപാദം കൊണ്ട് ഭഗവാന്റെ ഒരൊറ്റ നോട്ടേ വേണ്ടി വന്നുള്ളൂ, സാക്ഷാൽ സമുദ്രം പോലും വഴിമാറിക്കൊടുത്ത് ലങ്കയിലേക്ക് സേതുബന്ധിച്ച് രാക്ഷസന്മാരുടെ ശിരസ്സുകൾ മഴ പോലെ പെയ്യിച്ച് തൻ്റെ യശസ് വാനോളം ഉയർത്തിയ തൻ്റെ സ്വാമിയായിരിക്കുന്ന ശ്രീരാമചന്ദ്രസ്വാമിയാണ് ഇത്രയും ദിവസം കണ്ണടച്ച ചട്ട പട്ട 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 എന്നങ്ങനെ അടിച്ചേരുന്നത്. ഇതങ്ങോട്ട് കണ്ടതോടുകൂടിയിട്ട്, ഭഗവാനെ കണ്ടതോടുകൂടിയിട്ട് ആകെ പ്രേമപാരവശ്യം കൊണ്ടും പശ്ചാത്താപ വൈവശ്യം കൊണ്ടും ജാംബവാൻ ഭഗവാന്റെ കാൽക്കൽ വീഴാൻ പുറപ്പെട്ടപ്പോഴേക്കും ഭഗവാൻ ജാംബവാനെ കെട്ടിട്ട് പിടിച്ചു. എന്താ ജാംബവാൻ, ഓർമ്മ ഉണ്ടോ നമ്മളെയൊക്കെ? നല്ല ഇപ്പൊ വയസ്സെത്രയായി? അതൊന്നും നിശ്ചയില്ല ഭഗവാൻ. വയസ്സെത്രയായാലും പ്രഹരത്തിനേ ഒരു ബലക്ഷയമില്ല കേട്ടോ. അയ്യ അയ്യ അയ്യോ എന്ന് പറഞ്ഞ് ഭഗവാൻ ആ ജാമ്പവാനെ അഭിനന്ദിക്കുകയാണ്. ജാമ്പവാന്റെ ശരീരത്തിൽ ഒന്ന് ഭഗവാൻ തടവി കൊടുത്തു എന്നാണ്. ജാംബവാൻ, ഞാൻ അടിച്ചിട്ട് ജാമ്പവാന് വേദിച്ചു എന്ന് ചോദിച്ച് അഭിമൃശ്യാരവിന്ദാക്ഷ പാണിനാ ശങ്കരേണ തം. ഭഗവാന്റെ ആ മംഗളകരമായിരിക്കുന്ന കരസ്പർശം കൊണ്ട് ജാമ്പവാന് വളരെ സമാധാനം തോന്നി. എന്താ ഭഗവാൻ ഇവിടേക്ക് വരാൻ കാരണം എന്നൊക്കെ അന്വേഷിച്ചു. അപ്പോഴാണ് ഈ രത്നപ്രശ്നം. ആരാ അവിടെ ഭഗവാനെ കുറിച്ച് കുറ്റം പറയണത്? ഞാനങ്ങോട്ട് വരണോ? ഈ ഏയ് ഒന്നും വേണ്ട, അതൊക്കെ ഞാൻ നോക്കിക്കോളാം. ജാമ്പവാൻ ആ രത്നം ഇങ്ങോട്ട് തരൂ. ആ, ഞാൻ കുറച്ച് ദിവസമായി ആ രത്നം തരണം എന്ന് നിരീക്ഷിച്ചെടുത്തു വെച്ചിട്ട് അമ്മണി ഇവിടെ വരൂ എന്ന് പറഞ്ഞ് ആ ജാമ്പവതി ഇങ്ങോട്ട് വിളിച്ച നേരെ ഭഗവാന്റെ കയ്യിലാണ്ട് ഏൽപ്പിച്ചു. കുറച്ച് ദിവസമായി ഞാൻ ഈ രത്നം ഇവിടെ കരുതി വെക്കാൻ തുടങ്ങിയിട്ട്. അങ്ങനെ നവരമണിയായിരിക്കുന്ന ആ ജാമ്പവതിയെയും രമണിയായിരിക്കുന്ന രത്നത്തെയും ഭഗവാന്റെ കയ്യിൽ ഏൽപ്പിച്ച് യാത്രയാക്കണു. ദുർഗാദേവിയെ ഉപാസിക്കലൊക്കെ കഴിയുമ്പോഴൊക്കെയാണ് ഭഗവാൻ അവിടെ എത്തിച്ചേർന്നത്. വലിയ സന്തോഷമായി ദ്വാരകാവാസികൾക്കൊക്കെ. സത്രാജിത്തിനെ വിളിച്ച് സഭയിൽ വെച്ച് എല്ലാവരും കാണുക രത്നം തിരിച്ചേൽപ്പിച്ചപ്പോ പശ്ചാത്താപം തോന്നിയ സത്രാജിത്ത് തൻ്റെ മകള് സത്യഭാമയെ ഭഗവാന് വിവാഹം ചെയ്തു കൊടുത്തു. സ്ത്രീധനായിട്ട് ഈ രത്നവും കൊടുത്തു. അപ്പൊ ഭഗവാൻ പറഞ്ഞു, നവയം പ്രതീച്ഛാമ മണി, ഈ രത്നം വേണമെന്നില്ല, അത് കയ്യിൽ വെച്ചോളൂ, ഇതന്നെ മതി, ഈ രത്നം മാത്രം മതി എന്ന് പറഞ്ഞ് സത്യഭാമയെ ഭഗവാൻ സ്വീകരിച്ചു. സ്യമന്തകരത്നം സത്രാജിത്തിനെ തന്നെ ഏൽപ്പിച്ചു. ഭഗവാന്റെ തന്നെ ബന്ധുക്കളായിരിക്കുന്ന അക്രൂരനും കൃതവർമാവും ഒക്കെ അക്കാലത്ത് ദ്വാരകയിൽ പലരും ഈ സത്യഭാമയെ വിവാഹം കഴിക്കണമെന്ന് മോഹിച്ച് നടന്നായിരുന്നു. അത്ര സൗന്ദര്യമാണ്, രൂപശീല ഗുണാന്വിതയാണ് സത്യഭാമ. നല്ല ശീലം, നല്ല ഗുണങ്ങളെല്ലാം ഉണ്ട്. അപ്പൊ ആ കൂട്ടത്തിലെ മോഹിച്ച് നടന്നായിരുന്ന ഒരാളാണ് ശതധനുസ് അഥവാ ശതധന്വാവ്. അയാളോട് ഈ അക്രൂരനും കൃതവർമാവും എന്തൊക്കെയോ വർത്തമാനം പറയണതിൻ്റെ താപ്പ എന്തേണ്ടായി? സത്യഭാമ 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 ഭാമാനേ പറയുള്ളൂ. പ്രേമം കൂടുമ്പോ അയാൾക്ക് അക്ഷരം കുറയും, ഭാ ഇത്രയൊക്കെ പറയുള്ളൂ. എന്നിട്ടിപ്പ എന്തേണ്ടായിയേ? മണ്ണഞ്ചാരി നിന്ന് അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞു. ഇത് കേട്ടപ്പോ ഈ ശതധനുസ്സിന് വല്ലാത്ത കോപം വന്നു. അയാള് നേരെ സത്രാജിത്തിന്റെ അടുത്തേക്ക് അങ്ങോട്ട് കടന്നു ചെന്ന് സത്രാജിത്തിനെ കുത്തിയോട് കൊന്നു. ആ രത്നം കൂടെ എടുത്ത്, രത്നമെടുത്ത് അവിടെ നിന്ന് പോന്നു. ഈ സമയത്ത് അക്രൂരനെയും കൃതവർമാവിന്റെ അടുത്തേക്ക് വന്നിട്ട് അയാൾ ചോദിച്ചു, ഇനി ഞാൻ എന്താ വേണ്ടത്? ഞാൻ സത്രാജിത്തിനെ കുത്തിക്കൊന്നുവെന്ന്. താൻ എന്ത് വിഡ്ഢിത്താ കാട്ടിയേ? ഇന്ന് ലോകപാലന്മാരായ രാമകൃഷ്ണന്മാരുടെ പ്രിയ ബന്ധുവാണ് സത്രാജിത്ത്. ആ സത്രാജിത്തിനെ സ്വന്തം ഭാര്യയുടെ അച്ഛനാണേ. ഭഗവാൻ വെറുതെ വിടുവോ? നിങ്ങൾ പറഞ്ഞിട്ടല്ലേ ഞാൻ അങ്ങനെയൊക്കെ കാട്ടിയത്. ഞങ്ങൾ പോയി കെട്ടിച്ചാടാൻ പറഞ്ഞാൽ താൻ പോയി കെട്ടിച്ചാടും, എന്നാ പോയി ചാടണോ കണ്ടില്ല. ഇത് കേട്ടതോട് കൂടിയിട്ട് ശതധന്വാവിന് മനസ്സിലായി ഇനി ഇവരുടെ പിന്നാലെ നടന്നിട്ട് കാര്യമില്ലെന്ന്. അയാൾ എന്ത് ചെയ്തു? അയാൾ ആ രത്നം അക്രൂരരുടെ ഭവനത്തിലേക്ക് വലിച്ചെറിഞ്ഞൊരൊറ്റ ഓട്ട ഓടി. ഇത്രയായപ്പോഴേക്കും സത്യഭാമ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് പോയ ഭഗവാനെ അവിടുന്ന് തിരിച്ചു വിളിച്ചും കൊണ്ടുവന്നു. പോയി ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടിരുന്നേ ഉണ്ടായി. ഡ്രൈവ് ചെയ്യാനൊക്കെ അറിയാം സത്യഭാമയ്ക്ക്, ആ നല്ല ഗുണങ്ങളൊക്കെ ഉള്ള ആളാണ്. അങ്ങനെ പോയി തിരിച്ചു കൊണ്ടുവന്നു. ആ സമയത്തൊക്കെ സത്രാജിത്തിന്റെ ശരീരമൊക്കെ എണ്ണത്തോണിയിൽ സൂക്ഷിച്ചിരിക്കുകയായിരുന്നു. ഭഗവാനും ബലരാമസ്വാമിയും തിരിച്ചു വന്ന് എന്താണ് സത്രാജിത്തിന്റെ ശവശരീരം കണ്ടതോട് കൂടിയിട്ടേ എന്തൊരു കരച്ചിലായിരുന്നു അവിടെ. എൻ്റെ അച്ഛൻ മരിച്ചൂലോ എന്ന് പറഞ്ഞ് സത്യഭാമ കരയണു. അതിനേക്കാ അവർക്ക് എൻ്റെ ഭാര്യയുടെ അച്ഛൻ മരിച്ചൂലോ എന്ന് പറഞ്ഞ് ഭഗവാൻ കരയണു. അതിൻ്റെ അങ്ങേപ്പുറത്ത് ഒരു ബലരാമൻ നിൽക്കുന്നുണ്ട്. അയാൾ അതിലേറെ കേമം. എൻ്റെ ഒരേ ഒരു അനുജൻ കൃഷ്ണന്റെ മൂന്നാമത്തെ ഭാര്യ സത്യഭാമയുടെ ഒരേ ഒരു അച്ഛൻ സത്രാജിത്ത് മരിച്ചു പോയില്ലോ എന്ന് പറഞ്ഞ് ബലരാമനും കരയുന്നെ. അങ്ങനെയാണ് നൃലോകമനുശീലതാം. മനുഷ്യരാകുമ്പോ അങ്ങനെയൊക്കെ ചിലത് വേണമെന്നാണ്. അവനവൻ്റെ അച്ഛൻ മരിച്ചു കരഞ്ഞില്ലെങ്കിൽ വിരോധമില്ല, ഭാര്യയുടെ അച്ഛൻ മരിച്ചു കരഞ്ഞില്ലെങ്കിൽ ഇവരറിയും. സത്യഭാമ ഇവരെ സമാധാനിപ്പിച്ചു. പോയോര് പോയി, ഇങ്ങനെ നിലവിളിച്ചിട്ടെന്താ, എന്നാ ഇനി ബാക്കി കാര്യങ്ങളൊക്കെ നോക്കന്നെ എന്നൊക്കെ പറഞ്ഞ് സംസ്കാരാദികളൊക്കെ ചെയ്ത് അപ്പളയ്ക്കും ഈ ശതധന്വാവിനെ പിടിക്കാൻ തീർച്ചയാക്കി. ശതധന്വാവിന്റെ പിന്നാലെ പോയി. ശതധന്വാവ് രഥത്തിന് വരാൻ പറ്റാത്ത ദിക്കിലേക്ക് ഊടുവഴികളിലേക്കൊക്കെ ഓടാൻ തുടങ്ങി. ഭഗവാനും രഥത്തുനിന്ന് ചാടി പിന്നാലോടി. പദാതേർ ഭഗവാസ്തസ്യ പദാതി തിഗ്മനേമിന. പിന്നാലോടി ചെന്ന ആ ശതധന്വാവിനെ പിടിച്ച അയാളെ ഒരൊറ്റ കുത്ത കുത്തി. അയാളുടെ മേലൊക്കെ തപ്പി നോക്കി, രത്നം കാണാനില്ല. ഏട്ടനോട് വന്ന് പറഞ്ഞു, ഏട്ടാ രത്നമില്ല ഏട്ടോ അയാളുടെ മേലെ. എന്നിട്ട് അയാളെ എന്താ കാട്ടിയേ? അയാളെ കാച്ചി. എന്താ കൃഷ്ണ, അതെ എനിക്ക് സാമാന്യത്തിലധികം തലവേദന വരുന്നുണ്ട് കേട്ടോ ഈ രത്നത്തിന്റെ പേര് പറഞ്ഞിട്ട്. കസ്മിൻസ്റ്റിൽ പുരുഷേ ന്യസ്ത സമണി ശതധന്വന തമന്വേഷ പുരം വ്രജ. ആരെങ്കിലും വീട്ടിലേക്ക് ഇട്ടിട്ടുണ്ടാവും അയാള്, അത് അന്വേഷിക്കുക, എന്നിട്ട് പൊക്കോ ദ്വാരകയിലേക്ക്. അഹം വിദേഹം ഇച്ഛാമി ദ്രഷ്ടും പ്രിയതമം മമ. ഞാനേ കുറച്ച് ദിവസം ആ വിദേഹത്തേക്ക് പോവുക, ഇവിടെ ഇരുന്നിട്ട് എനിക്ക് തലവേദിച്ചിട്ട് വയ്യ. ബലരാമസ്വാമിക്ക് വരെ ഭഗവാനിലൊരു അവിശ്വാസം തോന്നിന്ന് വേണ്ടേ വിചാരിക്കാൻ. അങ്ങനെ ബലരാമസ്വാമി പോയി അവിടുന്ന്. അവിടുന്ന് പോയപ്പോഴാണ് ആ ദുര്യോധനനെ ഗദായുദ്ധം പഠിപ്പിക്കേണ്ടി വന്നത്. വല്ല കാര്യം ഉണ്ടായിരുന്നു. എന്നിട്ട് ആ മഹാഭാരത യുദ്ധത്തിന്റെ സമയത്ത് മുങ്ങണ്ടി വന്നു ബലരാമസ്വാമിക്ക്. ഒരുത്തൻ ശിഷ്യൻ, ഒരുത്തൻ അനിയൻ, രണ്ടു പക്ഷത്ത് നിൽക്കാൻ പറ്റാണ്ടേ.
എന്തായാലും ഇപ്പൊ ഈ രത്നത്തെ കുറിച്ചിട്ട് ആരും ഒന്നും പറയണില്ല, ഇതെവിടെ പോയി എന്ന് ആർക്കും അറിയൂല. പിന്നെ കുറച്ചു കാലം കഴിഞ്ഞപ്പോഴാണ് കാശിയിലെ ഏതോ ഒരു സിദ്ധൻ വന്നിട്ടുണ്ടെന്നും അദ്ദേഹത്തിന്റെ കയ്യിലൊരു രത്നം ഉണ്ടെന്നും ആ രത്നത്തിൽ നിന്ന് ധാരാളം ധനം കിട്ടുന്നുണ്ടെന്നും ആ രത്നത്തിൽ നിന്ന് കിട്ടുന്ന ധനം കൊണ്ട് അദ്ദേഹം കാശി ക്ഷേത്രമൊക്കെ പുനർനിർമ്മിച്ചിട്ടുണ്ട്, ധാരാളം സൗകര്യങ്ങളൊക്കെ കാശിയിലും പരിസരത്തൊക്കെ ചെയ്തിട്ടുണ്ട്, സ്നാനഘട്ടങ്ങളുണ്ട്, സത്രങ്ങളുണ്ട്, ഇതിനൊക്കെ കാശ് ചെലവാക്കുന്നത് അദ്ദേഹമാണ് എന്ന് കേട്ടപ്പോ ഭഗവാന്റെ ആളുകൾ അവിടെ ചെന്ന് അന്വേഷിച്ച് നോക്കുമ്പോ ആരാ? നമ്മളെ അക്രൂര. ഭഗവാൻ വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അക്രൂരരെ കൂട്ടിക്കൊണ്ടുവന്ന് സഭയിൽ വെച്ച് എല്ലാവരുടെയും മുമ്പിൽ വെച്ച് നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞ് ബോധിപ്പിച്ച് ആ രത്നം അദ്ദേഹത്തിന്റെ കയ്യിൽ തന്നെ കൊടുത്തു. കാരണം അക്രൂരരെ പോലുള്ള ഒരാളുടെ കയ്യിൽ ഈ രത്നം ഇരുന്നാൽ അതുകൊണ്ട് നാടിനും നാട്ടുകാർക്കും ഒക്കെ ഉപകാരമാണ്. അദ്ദേഹത്തിന് സ്വാർത്ഥമൊട്ടുമില്ല, അവനവൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ടല്ല, രത്നത്തോടുള്ള മോഹം കൊണ്ടുമല്ല. അപ്പൊ അത് ഒരു പ്രശ്നമാവണ്ടെന്ന് വിചാരിച്ചിട്ട് അത് തൽക്കാലം ഇനിയിപ്പോ എൻ്റെ കയ്യിൽ ഇരുന്നോട്ടെ എന്ന് അദ്ദേഹം കണക്കാക്കി. ഇന്ന് അത് അവിടെ തന്നെ ഇരുന്നോട്ടെ എന്ന് ഭഗവാനും കണക്കാക്കി. ഇങ്ങനെയുള്ള ഭഗവാന് ചീത്തപ്പേര് വന്ന കഥ നമ്മൾ കേട്ടാൽ നമ്മുടെ ചീത്തപ്പേരൊക്കെ ഇല്ലാതെയാവും എന്ന് പറഞ്ഞിട്ടാണ് ആ പ്രകരണം അവസാനിപ്പിക്കുന്നത്. പിന്നെ ഒരു ദിവസം കൃഷ്ണാർജുനന്മാര് കാലത്ത് ഇഡ്ഡലി ഇഷ്ടമൊക്കെ കഴിക്കൽ കഴിഞ്ഞപ്പോൾ തോന്നി എന്നാ ഒന്ന് കറങ്ങാൻ പോവുക. അങ്ങനെ വണ്ടി എടുത്ത് പോയപ്പോഴാണ് കാളിന്ദിയുടെ തീരത്ത് ഒരു പെൺകുട്ടി ഇരുന്ന് തപസ് ചെയ്യണു. അപ്പോൾ അർജുനൻ ബ്രേക്ക് ഇട്ടു. കൃഷ്ണ, ആരാത്? എനിക്കറിയില്ല. നിനക്കറിയാത്തൊരു പെൺകുട്ടിയോ? കൃഷ്ണ അറിയാത്ത പെൺകുട്ടിയുണ്ടോ? എനിക്കറിയില്ല ആരാന്ന്. എന്നാ ഞാനൊന്ന് പോയി നോക്കിയാലോ? പോയി നോക്കിക്കോളാൻ പറഞ്ഞു. അങ്ങനെ അർജുനൻ പോയി ചോദിച്ചു, കുട്ടി നീ ആരാ, എന്താ അങ്ങനെ ഇവിടെ തപസ് ചെയ്യണത്, നിന്റെ അച്ഛനും അമ്മയൊക്കെ ആരൊക്കെയാണ് എന്നൊക്കെ ചോദിച്ചപ്പോ ആ കുട്ടി പറഞ്ഞു, സൂര്യപുത്രിയായിട്ടുള്ള കാളിന്ദിയാണ് ഞാൻ. യമുനാജലത്തിലിരുന്ന് ഭഗവാൻ വിഷ്ണുവിനെ തപസ് ചെയ്യാണ്. എന്തിനാപ്പത്? എനിക്ക് അദ്ദേഹത്തെ വരനായിട്ട് കിട്ടണം എന്നാണ് ഇപ്പൊ മോഹം. വേറെ ആരും ഞാൻ കല്യാണം കഴിക്കില്ല കേട്ടോ. അല്ല ഇനിയിപ്പോ അത് അന്വേഷിച്ചിട്ട് അങ്ങോട്ട് വന്നത് വെച്ചാലേ.
എന്നാ അന്യം പതിം വൃണേ വീര തമൃതേ ശ്രീനികേതനം. ആ ശ്രീനികേതനായിരിക്കുന്ന ഭഗവാനല്ലാണ്ട് വേറെ എനിക്ക് ഭർത്താവ് ആരും വേണ്ട പറഞ്ഞു. അപ്പൊ അർജുനന് തീരുമാനമായി, ഞാൻ പിന്നെ നടന്നിട്ട് കാര്യമില്ല എന്ന്. എന്നാ അതാ അങ്ങോട്ട് പൊക്കോളാൻ പറഞ്ഞു. അവിടെ ഇരിക്കുന്നുണ്ട് ആ രഥത്തിലേ, ഇവിടെ ഇരിക്കുന്നുണ്ട്. ആരെ? കുട്ടി അന്വേഷിക്കണ ആള്. ആരെ? സാക്ഷാൽ വൈകുണ്ഠനാഥനായിരിക്കുന്ന ഭഗവാൻ. അറിഞ്ഞില്ലേ, വൈകുണ്ഠമൊക്കെ പൂട്ടി, ഇപ്പൊ എല്ലാ വൈകുണ്ഠവും ഇവിടെയാണ്. ദാ ദാ ആ രഥത്തിലിരിക്കുന്ന പോയി കണ്ടോളാൻ പറഞ്ഞു. അങ്ങനെ കാളിന്ദി ചെന്ന് നോക്കിയപ്പോഴാണ് ഭഗവാനെ കണ്ട് നമസ്കരിച്ചു. അങ്ങനെ ആ കാളിന്ദിയെ വിവാഹം കഴിച്ചു. പിന്നെ അതുപോലെ തന്നെ മിത്രവിന്ദ, സത്യഭദ്ര, ലക്ഷ്മണ അങ്ങനെ ഓരോരുത്തരെയൊക്കെ വിവാഹം കഴിച്ച കഥകൾ ഒക്കെ അവിടെ പറയുന്നു. ഭഗവാന്റെ 8 വിവാഹങ്ങൾ കഴിഞ്ഞ അഷ്ടമഹിഷിമാരോട് കൂടിയിട്ട് ലക്ഷ്മിമാരോട് കൂടിയിട്ട് അവിടെ കഴിഞ്ഞുകൂടുന്ന സമയത്ത് അവരുടെ ഒരു ഭാവഭാവങ്ങൾക്കും ഭഗവാനെ ഒന്നട ഇളക്കാൻ സാധിച്ചിരുന്നില്ല. ഈ സമയത്താണ് ദേവേന്ദ്രൻ വന്ന് പറയണത്, എൻ്റെ അമ്മ അതിഥിയുടെ കുണ്ടലങ്ങളും വരുണന്റെ വെൺകൊറ്റക്കൊടയും ഒക്കെ ആ കള്ളൻ നരകാസുരൻ അടിച്ചു മാറ്റി. അപ്പൊ ഭഗവാൻ പറഞ്ഞു, എന്നാ ഞാൻ പോയി അന്വേഷിക്കാം. അപ്പോ സത്യഭാമ പറഞ്ഞു, എന്നാ ഞാനും വരാം. എന്താ സത്യഭാമേ, എന്താ ഉപ്മാവ് കഴിക്കാൻ പോവാന്നാ വിചാരിച്ചത്, യുദ്ധത്തിനാ പോണത്. അപ്പോഴാണ് സത്യഭാമ 2 പ്രയോഗമൊക്കെ കാണിച്ചു കൊടുത്തു. സത്യഭാമയ്ക്കും ചിലതൊക്കെ അറിയാം, ഇടത്ത് വെച്ച് വലത് മാറി എന്നൊക്കെ പറഞ്ഞിട്ട് സത്യഭാമയും ചിലതൊക്കെ കാണിച്ചു കൊടുത്തു. അത് കണ്ടപ്പോഴാ ആ ആ ആ ആ ഒക്കെ അറിയാലേ സത്യഭാമയ്ക്ക്, എന്നാ കയറിക്കോളൂ. അങ്ങനെ രണ്ടാളും കൂടിയും ഗരുഡോപരി ആ പ്രാഗ്ജ്യോതിഷപുരം എന്ന് പേരായിട്ടുള്ള നരകാസുരൻ താമസിക്കുന്ന സ്ഥലത്തേക്ക് പോയി. അവിടെ വലിയ വലിയ കോട്ടകളൊക്കെ ഉണ്ട്. കാവൽക്കാരനായിട്ട് മുരാസുരനുണ്ട്. അതൊക്കെ തകർത്ത മുരാസുരന്റെ കഥ കഴിച്ച് നരകാസുരനെ തോൽപ്പിച്ചു. സത്യഭാമ ഭൂമിദേവിയുടെ അവതാരാണ്. പണ്ട് വരാഹമൂർത്തിക്ക് ഭൂമിയുമായിട്ടുള്ള സംഘം കൊണ്ടുണ്ടായ നരകാസുരൻ അച്ഛനമ്മമാരുടെ ഇച്ഛയില്ലാണ്ട് മരിക്കില്ല എന്ന് വരൊക്കെ ഉള്ള ആളാ. അയാൾ കുരുത്തക്കേട് കാട്ടി തുടങ്ങിയപ്പോൾ അപ്പൊ അച്ഛനും അമ്മയ്ക്കും തന്നെ അസ്കിതയായി. അങ്ങനെ രണ്ടുപേരും കൂടി യുദ്ധം ചെയ്തിട്ടാണ് ആ നരകാസുരന്റെ കഥ കഴിച്ചത്. ദേവലോകത്ത് പോയി അവിടെ നഷ്ടപ്പെട്ട സംഗതികളൊക്കെ തിരിച്ചു കൊടുത്ത് ഇങ്ങോട്ട് പോരണ സമയത്ത് പാരിജാത പുഷ്പം കണ്ടപ്പോ സത്യഭാമയ്ക്കൊരു മോഹം, ഒരു പൂ പൊട്ടിച്ചേരുമോ? വലിയ വൈഭവമൊക്കെ ഉള്ള യുദ്ധമൊക്കെ നിശ്ചയമുള്ള ആളാണ് വെച്ചാലും ഒരു പുഷ്പം കണ്ടാൽ അതിനോട് തോന്നുന്നതായിട്ടുള്ളൊരു പ്രിയം. അപ്പൊ ആ പുഷ്പമൊക്കെ കണ്ടപ്പോ ഭഗവാൻ ഗരുഡനോടൊരെണ്ണം പൊട്ടിക്കാൻ പറഞ്ഞു. ഗരുഡൻ കടക്കുന്നാട് പുഴക്കി ചെടി, മോശാക്കണ്ട വിചാരിച്ചിട്ടേ. അങ്ങനെയാണ് ചില ഭൃത്യന്മാരെ സ്വാമിമാര് ഓരോന്നാണ് പറഞ്ഞാൽ കുറയ്ക്കണ്ട വിചാരിച്ച് നല്ലോണം.
ബഹുമാനം കൊണ്ട് ആൾക്കാരെന്തൊക്കെയാ കാട്ടുവച്ചില്ല, ഒരു ദോശയെ വേണ്ടിയുള്ളൂ, എന്നാലും കൊടുത്തത് കുറഞ്ഞു എന്ന് അവർക്ക് തോന്നരുതല്ലോ വിചാരിച്ച് നാലെണ്ണാണ്ട് വിളമ്പി അത് കഴിക്കണ്ടേ, ബാക്കിയുള്ളവർക്ക് പറ്റണ്ടേ, ബഹുമാനം കൊണ്ട് ചെയ്തതാ. അപ്പൊ അതേപോലെ ഗരുഡൻ കുറെ ഉണ്ടാ വിചാരിച്ചിട്ടാണ് ചെടി തന്നെ പുഴക്കിയത്. അപ്പളേക്കും ദേവേന്ദ്രനും മറ്റുള്ള ആൾക്കാരും അവിടെ എഴുതി വെച്ചത് കണ്ടില്ലേ, പൂക്കൾ പറക്കരുത്, ചെടിയും ഇത് തുടരരുത് എന്നൊക്കെ എഴുതി വെച്ചത് കണ്ടിട്ടില്ലേ, ധാരാ പുഴക്കാൻ പറഞ്ഞതെന്ന് ചോദിച്ച് ഒരു ഉപകാര സ്മരണ ഇല്ലാണ്ട് ഭഗവാനോട് ചുണ്ടെടുത്തു. അവരെയൊക്കെ അടിച്ചു ഓടിച്ചു. ആ ഗരുഡന്റെ ചിറകടി തന്നെ മതിയായിരുന്നു അതിനൊക്കെ. അങ്ങനെ പാരിജാതം കൊണ്ടാണ് തിരിച്ചു പോകുന്നത്. ഇവിടെ വന്ന് അത് സത്യഭാമയുടെ മുറ്റത്താണ് നട്ടത് വെച്ചാലും അതിങ്ങനെ വളഞ്ഞ് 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 അതിൻ്റെ പൂ പൊട്ടിക്കാൻ സത്യഭാമയുടെ അവിടുന്ന് അങ്ങനെ കടന്നുപോയി രുക്മിണിയുടെ ഭവനത്തിലെ മട്ടുപ്പാവിൽ കയറിയാലേ അപ്പൊ പൂ പൊട്ടിക്കാൻ പറ്റുക. എല്ലാ ദിവസവും അതെ. ഇതിൻ്റെ പേരിൽ ഭഗവാനെ കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ ഓരോരോ മുഷിപ്പ് വർത്തമാനങ്ങൾ പറയും സത്യഭാമ. വിളിച്ചാൽ എനിക്ക് അവിടെ എന്നും പോയി ചോക്കണം, എടുത്തി ഒരു പൂ പൊട്ടിക്കട്ടെ, ഞാൻ തീർന്ന് കിടക്കണ്ട കേട്ടോ. ഭഗവാനതൊക്കെ കണ്ടിട്ട് ഇങ്ങനെ ചിരിച്ചു തള്ളും. ഇങ്ങനെയുള്ള ഓരോരോ പത്നിമാരുമായിട്ടുള്ള ഭഗവാന്റെ ജീവിതത്തിന്റെ ഇടയിലെ ഭഗവാൻ അവർക്ക് ആർക്കും എൻ്റെ ഭാര്യമാരായി എന്നുള്ളത് കൊണ്ട് ഈ ഐശ്വര്യങ്ങളുടെ നടുക്ക് വന്ന് കഴിഞ്ഞുകൂടുമ്പോൾ ഒട്ടും അഹന്തയുണ്ടാവരുതെന്ന് ഉറപ്പിക്കുമായിരുന്നു. അതിനു വേണ്ടിയിട്ട് ഭഗവാൻ ചെയ്തതായിട്ടുള്ള ലീലകളാണ് പിന്നീട് കരിഹിച അധ്യായം തുടങ്ങിയതായ രംഗങ്ങളിലൂടെ പറഞ്ഞു തരുന്നത്. ഇതൊക്കെ അടുത്ത അവസരത്തിൽ പറയാം. ഇപ്പം നിർത്തി 3/4 മണിക്കൂർ കഴിഞ്ഞ് പുനരാരംഭിക്കും. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.